N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
Kerala artisans union C I ടിയും C P M Karuvarakundu local കമ്മിറ്റിയും ചേർന്ന് പി.പരമേശ്വരന്റെ കുടുംബത്തിനായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രവൃത്തി തുടങ്ങി. കേരള ആർട്ടിസൻസ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി നെടുവത്തൂർ സുന്ദരേശൻ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. യൂണിയൻ കരുവാരക്കുണ്ട് പഞ്ചായത്ത് സെക്രട്ടറിയായിരിക്കെയാണ് പി.പരമേശ്വരൻ മരണപ്പെട്ടത്.
ചിലമ്പിലക്കൈയിലാണ് പി.പരമേശ്വരന്റെ കുടുംബത്തിന് വീടൊരുങ്ങുന്നത്. തറക്കല്ലിടൽ ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കെ കെ ജെയിംസ് അധ്യക്ഷനായി. Convener Thampiraj, C P M area secretary B Muhammad Razak, advocate Tom K Thomas, artisans union ജില്ലാ secretary M Mohandas, president C V Bhaskaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, C I T U area secretary Arjun, T K Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.